അക്വാസ്റ്റാർ പാത്തികളും ക്ലാമ്പുകളും.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.
വീട് പണിയുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പോക്കറ്റ് ചോരാതെ കുറഞ്ഞ ബജറ്റിൽ വീട് ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നം. അപ്പോൾ ആ രീതിയിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ എപ്പിസോഡിൽ. നമ്മളിന്നുള്ളത് കൊല്ലം അയത്തിലാണ്. ഇവിടെയുള്ള ശ്രീ ഷാജിയുടെയും കുടുംബത്തിൻ്റെയും സ്വപ്നഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഉടമയ്ക്ക് മറ്റൊരു വീടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ വാരാന്ത്യ വസതിയായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിപാലനവും ഒക്കെ കണക്കിലെടുത്ത് ഏറ്റവും മിനിമൽ രീതിയിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ എലിവേഷൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ആദ്യ കാഴ്ച തന്നെ ആരെയും ആകർഷിക്കുന്ന ഒരു എലിവേഷനാണ് വീടിനുള്ളത്. നമ്മൾ വീടിൻ്റെയൊക്കെ രൂപകൽപ്പന വേളയിൽ ത്രീ ഡി പ്ലാനും എലിവേഷനൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ത്രീ ഡി എലിവേഷൻ അതേപടി നിലവിൽ വന്നതുപോലെയാണ് വീടിൻ്റെ ഒരു എലിവേഷൻ കാണുമ്പോൾ നമുക്ക് തോന്നുക. പരമ്പരാഗത തനിമയിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഒരു ട്രഡീഷണൽ ടച്ചിലാണ് വീടിൻ്റെ പുറം കാഴ്ച ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പരമ്പരാഗത ശൈലിയിലുള്ള മുഖപ്പും ചരിഞ്ഞ മേൽക്കൂരയും ആ തൂണുകളുമൊക്കെയാണ് വീടിൻ്റെ ആ ഒരു പരമ്പരാഗത ഭംഗിക്ക് മാറ്റുകൂട്ടുന്നത്. ഇവിടെ എലിവേഷൻ ജി എ ഡ്രസ്സ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെ ടി കെ ടി പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ഈ ഒരു പില്ലറുകളാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഇത് ശരിക്കും തേക്കിൻ്റെ പാനലിങ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഉടമസ്ഥന് ധാരാളം സുഹൃത്തുക്കളുണ്ട്. അപ്പം ഔപചാരികതകളൊന്നും ഇല്ലാതെ ഒത്തുചേരാനുള്ള ഇടമായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. ഫർണിച്ചറുകളൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് എങ്ങനെ പൂർത്തിയാക്കിയെന്ന് പലർക്കും സംശയം കാണും. അതിന് ചിലവ് കുറയ്ക്കാൻ നിരവധി ചെപ്പടി വിദ്യ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണ സാമഗ്രി. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മഡ് ഇന്റർലോക്ക് ബ്രിക്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺക്രീറ്റിൻ്റെ അളവ് വളരെയധികം കുറച്ച് മതി, വളരെ വേഗം നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. പ്ലാസ്റ്ററിങ് ഒഴിവാക്കാം, അഡീഷണൽ പുട്ടി വർക്ക്, പെയിൻറ്റിംഗ് ഒക്കെ ഒഴിവാക്കാം എന്നുള്ള തുടങ്ങിയ ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഈ ഒരു നിർമ്മാണ സാമഗ്രിയുടെ തിരഞ്ഞെടുപ്പാണ് ഇതിൻ്റെ സ്ട്രക്ചർ വർക്കിൽ വളരെയധികം ചിലവ് കുറയ്ക്കാൻ ഉപകാരപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പം ഒരു ലിവിങ്, ഡൈനിങ്, കിച്ചൺ, രണ്ട് കിടപ്പുമുറികൾ, അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു വാരാന്ത്യ വസതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മിനിമലായിട്ടാണ് അകത്തളങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ഒരു ട്രഡീഷണൽ തീമിനോട് മാച്ച് ചെയ്യും വിധം നല്ല പ്രൗഢിയോടെയാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ഈ പില്ലറുകളിലൊക്കെ തേക്കിൻ്റെ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പ്രധാന വാതിലിലേക്ക് വരുമ്പോഴും തേക്ക് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു വീട്ടിൽ ഇത്രയും തന്നെ തേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് വിശാലമായിട്ടൊരു ഹാളിലാണ്. ഇവിടെ എല്ലാം ഓപ്പൺ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പരമാവധി വിശാലത നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. ലിവിങ്, ഡൈനിങ്, കിച്ചൺ എല്ലാം തൂണുകളുടെ ഒന്നും മറവില്ലാതെ ഓപ്പൺ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ ആദ്യം തന്നെ ഒരു ലിവിങ് സ്പേസ്, കസ്റ്റമൈസ്ഡ് ഫർണിച്ചറുണ്ട്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിന് നല്ല വിശാലമായ ഫർണിച്ചർ യൂണിറ്റ്. ഇവിടെ നേരെ ഒരു ടി വി യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു കോമൺ ഹാളിൽ അല്പം ക്ലോസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളത് ദേ ഈ ഒരു സ്പേസ് മാത്രമാണ്. അത് വീട്ടുകാരുടെ പ്രത്യേക ആഗ്രഹപ്രകാരമാണ്. വീട്ടിലെ പൂജാ സ്പേസ് മാത്രം ഒരു വശത്തായിട്ട് അടച്ചുറപ്പുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മളിനി പോകുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ആകെ ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് ഫർണിച്ചറുകളൊന്നും ഇട്ട് കൺജസ്റ്റഡ് ആക്കിയിട്ടില്ല. അധികം സ്പേസ് ഒന്നും കളയാത്ത രീതിയിലുള്ള ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഓർമ്മ ഉണ്ടാവും, നമ്മൾ വെട്ടിയാർ ചെയ്തൊരു ട്രഡീഷണൽ ഹോം ടൂറിൽ ഇതിൻ്റെ ഒരു സർക്കുലർ മോഡൽ ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അതായത് ഇതുപോലെ ചെയറുകൾ അകത്തേക്ക് വലിച്ചിടാവുന്ന രീതിയിലുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്ക്വയർ വേർഷനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ നാല് പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു സർക്കുലർ മിറർ. ഇതിൻ്റെ ടോൺ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പല പല ടോണുകളിലേക്ക് നമുക്കിത് മാറ്റാൻ സാധിക്കും. താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. പലപ്പോഴും വീടിൻ്റെ ഫർണിഷിങ്ങിൻ്റെ ചിലവ് വർദ്ധിപ്പിക്കുന്നത് കിച്ചണാണ്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ഒരു വീക്കെൻഡ് ഹോമിനോട് അനുയോജ്യമാവുന്ന രീതിയിൽ മിനിമലായിട്ടുള്ള കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ദേ ഈ ഒരു സ്പേസ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് രണ്ട് ഹൈ ചെയറുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, അധികം സ്റ്റോറേജുകളുടെ ആധിക്യമൊന്നുമില്ല. ശരിക്കും അതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് കുറച്ച് ക്യാബിനറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് എം ഡി എഫിലുമാണ് ചെയ്തിട്ടുള്ളത്. ചിലപ്പം മൾട്ടിവുഡും അല്ലെങ്കിൽ മറൈൻ പ്ലൈവുഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവ് അധികരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എം ഡി എഫിൽ വളരെ സിമ്പിളായിട്ട് ഇവിടെ ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ എൻട്രി പോയിന്റിൽ ആ സ്റ്റവിനോട് ചേർന്ന് തന്നെ ഒരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും എം ഡി എഫ് ഗ്ലാസ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ അകത്തളത്തിലേക്ക് വരുമ്പം ഇവിടെ പ്രൗഢി പകരുന്നത് ഇവിടുത്തെ സീലിംഗ് ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ മുഴുവനായിട്ടും ഒരേ തരത്തിലുള്ള സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ടി കെ ടി സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ ജി എ ഡ്രസ്സ് ചെയ്ത് ഓടി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴെ ഒരുപക്ഷെ സീലിംഗോട് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടെ ലേബർ കോസ്റ്റും മെറ്റീരിയൽ കോസ്റ്റും വരും എന്നുള്ളതുകൊണ്ട് തന്നെ താരതമ്യേന ലേബർ കോസ്റ്റും മെറ്റീരിയൽ കോസ്റ്റും കുറവുള്ള ടി കെ ടി പാനലിങ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കോസ്റ്റ് കുറയ്ക്കാൻ ചെയ്ത മറ്റൊരു പ്രധാന കാര്യം. അപ്പോൾ രണ്ട് കിടപ്പുമുറികളാണ് ഈ വീട്ടിലുള്ളത്. ഏറ്റവും സിമ്പിൾ തീമിലാണ് രണ്ട് ബെഡ്റൂംസ് ഒരുക്കിയിട്ടുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ വാതിലുകൾക്ക് സ്കിൻ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേക്കിൻ്റെ കട്ടിള, അതിൽ സ്കിൻ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മുറിയിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം ഒരു എം ഡി എഫിൽ ഒരു വാർഡ്രോബ് യൂണിറ്റ് ഇവിടെ സ്ലൈഡിങ് വാർഡ്രോബ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു സൈസ് വരുന്നത് ത്രീ സിക്സ്റ്റി ടു നയൻറ്റി ആണ്. ചെറുതാണ്, എന്നാൽ ആവശ്യത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കൂടുതലുമില്ല കുറവുമില്ല എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു കോട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്.
ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്, രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒരു ത്രീ സിക്സ്റ്റി ഫോർ ട്വൻറ്റി ആണ് ഈ ഒരു മുറിയുടെ സൈസ് വരുന്നത്. ഒരു അത്യാവശ്യം വലിപ്പത്തിലാണ് ഒരു മാസ്റ്റർ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഒരു കോട്ട് വരുന്നുണ്ട്. താരതമ്യേന അത്യാവശ്യം വിശാലമായിട്ടാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കോട്ട് വരുന്നുണ്ട്, ഇവിടെ വാർഡ്രോബ് യൂണിറ്റ്. ഇനി ഇവിടേക്ക് വരുമ്പം അല്പം പ്രൈവസി നൽകിയാണ് ഇവിടുത്തെ ഒരു ഡ്രസ്സിങ് സ്പേസും ബാത്റൂമും ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സ്പേസ്. കാരണം സാധാരണ ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ ഒരു സെപ്പറേറ്റ് ഡ്രസ്സിങ് സ്പേസ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ ആ മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്ന് അത്യാവശ്യം പ്രൈവസി നൽകുന്ന രീതിയിൽ ഒരു ഫുൾ ലെങ്ത് മിറർ നൽകി ഒരു ഡ്രസ്സിങ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ആർക്കിടെക്ട് വിപിൻ. വിപിൻ നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ പറയായിരുന്നു, ഞാനിപ്പോൾ ഈ മേഖലയിൽ വന്നിട്ട് ഒരു ഒമ്പത് വർഷത്തിന് മുകളിലായി. അപ്പം തുടക്കകാലത്തൊക്കെ നമ്മൾ അഞ്ച് ലക്ഷത്തിൻ്റെ വീട്, പത്ത് ലക്ഷത്തിൻ്റെ വീടൊക്കെ ധാരാളമായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഇപ്പം ഈ കോവിഡിന് ശേഷം നിർമ്മാണ സാമഗ്രികളൊക്കെ വില കൂടിയതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീടുകൾ തന്നെ കാണ കണ്ടു കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഓ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീടിൻ്റെ പ്രസക്തി. ഞാനിത് തിരഞ്ഞെടുക്കാനുള്ള കാരണം അത് തന്നെയാണ്.
അതന്നെ,
അപ്പോൾ എങ്ങനെയാണ് വിലക്കയറ്റത്തിൻ്റെ ഈ ഒരു കാലത്ത് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ഈ വീട് തീർത്തതെന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, തീർച്ചയായും.
അത് നമുക്ക് എക്സ്റ്റീരിയറിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ ഓക്കെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു ഒരു ട്രഡീഷണൽ വീട് വേണമെന്നുള്ളത്.
എക്സ്റ്റീരിയറിൽ എങ്ങനെയൊക്കെയാണ് ചിലവ് കുറച്ചത്?
അപ്പോൾ ട്രഡീഷണൽ വീടിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലോപ്പിംഗ് റൂഫ് വിത്ത് സ്റ്റീൽ സ്ട്രക്ചറിൽ നമ്മൾ ടെറാക്കോട്ട റൂഫ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സീലിംഗ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ടി കെ ടി പാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിമലായിട്ടുള്ള ഡിസൈനും അതുകൊണ്ട് തന്നെ കോസ്റ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റി. ലേബർ കോസ്റ്റാണ് നമുക്ക് അവിടെ കൂടുതൽ കട്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിൽ ഫ്രണ്ടിലുള്ള സ്ട്രക്ചറൽ എലമെൻറ്റ്സ് ജി ഐ ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മിനിമലിസ്റ്റിക്കായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈൻ ആണെങ്കിലും ഒരു എലഗൻറ്റ് ഫീലും അതിനൊരു കോസ്റ്റ് എഫക്റ്റീവ്നെസ്സും തരുന്നുണ്ട്. പിന്നെ സാധാ കോളം വർക്കിൽ നമ്മൾ തേക്കിൻ്റെ പലകയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലോറിങ്ങിൽ വരികയാണെങ്കിൽ നമ്മൾ ഗ്രാനൈറ്റ് സ്ലാബ്സിന് പകരം സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത് സാധാ ടൈലാണ്. പിന്നെ സി ഓവറോൾ ഗ്രൗണ്ട് മൊത്തം നമ്മൾ സിക്സ്റ്റി ബൈ വൺ ട്വൻറ്റിയുടെ ഫ്ലോർ ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ എലമെൻറ്റ് നമ്മളിവിടെ കുറേ കട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. പിന്നെ ഓവറായിട്ടുള്ള ലൈറ്റിങ്സ് എലമെൻറ്റ്സ് ഒന്നും കൂട്ടാതെ നമ്മൾ മിനിമലായിട്ടുള്ള ലൈറ്റിംഗ് ഫിക്സ്ചേഴ്സൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റിയത്.
ഇതിനെ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റും ലേബർ കോസ്റ്റും കുറയ്ക്കുന്നതിൽ ഇതിൻ്റെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
മഡ് ഇന്റർലോക്ക് ബ്രിക്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഏതൊക്കെ വിധത്തിൽ കോസ്റ്റ് കുറയ്ക്കാൻ സഹായിച്ചു?
അത് നമുക്ക് ലേബർ കോസ്റ്റാണ് നല്ല കട്ട് ഡൗൺ ചെയ്യാൻ പറ്റുന്നത്. ഒരു സെവൻ ഡേയ്സ് കൊണ്ടാണ് ഇത് താഴെ തൊട്ട് റൂഫ് ലെവൽ വരെ ചെയ്തിട്ടുള്ളത്. പിന്നെ ലിൻറ്റലിന് വേണ്ടി ഒരു ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുന്നതല്ലാതെ ബാക്കിയെല്ലാം ഒരു സെവൻ ഡേയ്സ് കൊണ്ട് ലേബർ ഉണ്ട്. ഒരു ത്രീ ലേബേഴ്സ് കൊണ്ടാണ് അവർ ഫുള്ള് സെവൻ ഡേയ്സ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മോട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം കൺസ്യൂമിങ് മെറ്റീരിയലും ലേബർ വൈസും നമുക്ക് ലാഭിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിന് പെയിൻറ്റ് ഫിനിഷാണ് ചെയ്തത്. അപ്പോൾ പുട്ടി വർക്കോ പിന്നെ എക്സ്ട്രാ പ്ലാസ്റ്ററിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പെയിൻറ്റ് ചെയ്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെറിയ പോഴ്സ് ഉണ്ട്, അത് നമുക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഉറുമ്പ് അങ്ങനത്തെ ചെറിയ സുഷിര ജീവികൾ വരാൻ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മളത് കവർ ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്, പോഴ്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ മഡ് ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചെന്ന് പറഞ്ഞു, പ്ലാസ്റ്ററിങ് ഒഴിവാക്കി, കോൺക്രീറ്റിൻ്റെ അളവ് ഒഴിവാക്കി, അങ്ങനെ ചില കുറച്ചെന്ന് പറഞ്ഞു.
അതെ
പക്ഷേ ഇതിന് ഗുണങ്ങളെന്ന എന്ന പോലെ തന്നെ പരിമിതികളുമുണ്ട്.
അതെ.
ഉദാഹരണത്തിന് ഈർപ്പത്തിൻ്റെ പ്രശ്നം, മറ്റ് ചിതലിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങൾ നിങ്ങളെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്?
ഇവിടെ ഈർപ്പത്തിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കട്ട് ഓൺ ചെയ്ത് നമ്മൾ പ്ലിന്ത് ചെയ്ത് വന്നപ്പോൾ തന്നെ ബിറ്റുമിനസ് കോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നമ്മൾ സാധാരണ സ്റ്റാൻഡേർഡ് സിക്സ്റ്റി സെൻറ്റിമീറ്ററാണ് പ്രൊജക്ഷൻ കൊടുക്കുന്നത്. അതിന് പകരം നമ്മൾ eighty plus projection eighty centimetre plus നമ്മൾ പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള റെയിൻഫോൾ, റെയിൻ ഡ്രോപ്സ് ഒന്നും വാളിനെ എഫക്റ്റ് ചെയ്യത്തില്ല. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ബിറ്റുമിനസ് കോട്ട് ഉള്ളതുകൊണ്ട് ക്യാപ്പിലറി റേസിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകത്തില്ല. അത് അഥവാ വന്നാൽ തന്നെ ഇതിന് ഒരു ചെറിയൊരു അകത്ത് നമ്മളൊരു വാട്ടർ പ്രൂഫിംഗ് കോട്ടും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്സിലൊന്നും അത് അഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ കംപ്രഷൻ സ്ട്രെങ്തിനെ കുറിച്ച് എന്താ പറയുക? നമുക്ക് എത്ര നിലകൾ വേണ്ടി ഇതുകൊണ്ട് നിർമ്മിക്കാൻ സാധിക്കുമോ?
നമ്മൾ യൂഷ്വലി രണ്ട് നില വരെ ഇതിൽ ചെയ്ത് ചെയ്യാറുണ്ട്. ആർ സി സിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ ആകെ ഒരു ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ഇത് ഫ്യൂച്ചറിൽ ഒരു എക്സ്റ്റൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് മാറ്റിയിട്ട് സെയിം സെയിം ഇൻ്റർലോക്കുള്ള സെയിം പാറ്റേണുള്ള ബ്രിക്സ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കണക്ഷൻ ഇഷ്യൂ വരും. അപ്പോൾ സെയിം കമ്പനിയുടെ ബ്രിക്സ് കിട്ടണമെന്നുള്ളത് ആ ഒരു അവൈലബിലിറ്റി ഒരു ഇഷ്യൂ ഉണ്ട്. അല്ലാത്ത പക്ഷം ഇത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തൊരു മെറ്റീരിയലാണ്.
അപ്പോൾ ശരിക്കും പേര് പറയുന്നത് പോലെ തന്നെ ലോക്കിംഗ് മെക്കാനിസം ആണ് അല്ലേ?
അതെ അതെ
ഇടയ്ക്ക് കോൺക്രീറ്റ് ഒന്നും വെക്കാറില്ല, പരസ്പരം ബ്ലോക്ക് ലോക്ക് ചെയ്ത് വെക്കും,
അതെ അതെ മോട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ജോയിൻ ജോയിൻറ്റ് വരുന്നുണ്ട്, ലിൻഡലിൽ ഒരു കണക്ഷൻ വരുന്നുണ്ട്, ലോഡ് അത്യാവശ്യം എടുക്കുന്ന ഒരു സ്ട്രക്ചറും കൂടിയാണ്.
വളരെ വേഗത്തിൽ നിർമ്മിക്കാൻ സാധിക്കും.
അതെ, വളരെ ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, അതുപോലെ മെറ്റീരിയൽ കോസ്റ്റും വളരെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
അപ്പോൾ വിപിന് അകത്തേക്ക് വരുമ്പം ഒറ്റ ഓപ്പൺ പ്ലാനാണ് അല്ലേ?
അതെ,
ഓപ്പൺ ഹോളാണ്. അപ്പോൾ അകത്തെ ഒരു ഫർണിഷിംഗ് കോസ്റ്റുകളൊക്കെ എങ്ങനെയാണ് കുറച്ചത്?
നമുക്ക് ഇപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും വളരെ കസ്റ്റം മെയ്ഡ് സിമ്പിളായിട്ടുള്ള ഫർണിച്ചേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ അതുകൊണ്ട് തന്നെ കോസ്റ്റ് നല്ല കട്ട് ഓൺ ചെയ്യാൻ പറ്റും. സ്പേസിനെ കുറച്ച് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഫർണിച്ചേഴ്സ് സെലക്ട് ചെയ്തിട്ട് ആകെ ഇവിടെ എൻക്ലോസ് സ്പേസ് എന്ന് പറയാൻ പൂജ റൂം മാത്രം. അത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു പുള്ളിക്ക് പൂജ ടൈം കുറച്ച് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ഒരു ഒരു ഏകാന്തമായിട്ടൊരു സ്പേസ് വേണമെന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് അതൊരു എൻക്ലോസ്. ബാക്കി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഫുൾ കണക്ഷനുള്ള ഒരു open living dining and kitchen കൺസെപ്റ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പം ഈ അപ്പം ഈ ഒരു ഡൈനിങ് കിച്ചൺ ഈ ഒരു ഏരിയയിൽ എങ്ങനെയാണ് ചിലവ് കുറച്ചത്?
ഡൈനിങ് കിച്ചൺ എന്ന് കണ്ടാൽ മനസ്സിലാവും വളരെ സിമ്പിളായിട്ട് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്ക്വയർ ടേബിളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു ഒരു ക്രോക്കറി ഷെൽഫ് യൂണിറ്റ് നമ്മളിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് കുറച്ച് എലമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പാറ്റിയോ സ്പേസ് പിന്നെ ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ചെയ്യാൻ കണക്കാക്കിയിട്ടാണ് നമ്മളൊരു ഫിക്സഡ് ഗ്ലാസ്സാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഫ്യൂച്ചറിൽ അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് ഈ ലൈവ് ലിവിങ് ഡൈനിങ്ങിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
എല്ലാ സാധാരണക്കാരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. എന്നാൽ പ്രത്യേകിച്ച് ഇപ്പോൾ നിർമ്മാണ ചെലവുകളൊക്കെ റോക്കറ്റ് പോലെ കുതിച്ച ഈ ഒരു സമയത്ത് പലപ്പോഴും എത്ര പ്ലാൻ ചെയ്താലും ബജറ്റ് കൈപ്പിടിയിൽ ഒതുങ്ങാത്തൊരവസ്ഥയുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീട് പ്രസക്തമാകുന്നത്. സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ വീട് പൂർത്തിയാക്കാൻ സാധിച്ചു. അതിൻ്റെ പ്ലാനിങ് മുതൽ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും പല പല ചെപ്പടി വിദ്യകൾ ചെയ്തുകൊണ്ടാണ് അത് സാധ്യമായത്. പ്രത്യേകിച്ച് ഒരു പുതിയ നിർമ്മാണ സാമഗ്രി കൂടി നമ്മൾ പരിചയപ്പെടുത്തി, മഡ് ഇന്റർലോക്ക് ബ്രിക്സ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.